എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് രാജ്യസഭയിൽ നടന്ന ഒരു ചർച്ചയെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ഒരു MP, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ MP ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ MP ആയിരിക്കുമ്പോൾ തന്നെ ഈ ജോൺ ബ്രിട്ടാസ് ഒരു ജിഹാദി സപ്പോർട്ടറാണ്. കാലാകാലങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ഓരോ ചർച്ചകളും ഇദ്ദേഹത്തിന്റെ ഓരോ പ്രസംഗങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അത് പൂർണ്ണമായും ക്രൈസ്തവ ഹിന്ദു വിരുദ്ധമായിട്ടുള്ളത് ഉള്ളതും അതോടൊപ്പം ജിഹാദികളെ സപ്പോർട്ട് ചെയ്യുന്നതുമായിട്ടുള്ള പ്രസംഗങ്ങളും സംസാരങ്ങളുമാണ് ഇദ്ദേഹത്തിൽ നിന്ന് കാണുവാനായിട്ട് സാധിച്ചത്. ഒരു ക്രിസ്ത്യാനി ആയിരിക്കെ, ജോൺ ബ്രിട്ടാസ് എന്നാണ് പേര്, ഒരു ക്രിസ്ത്യാനി ആയിരിക്കെ ക്രൈസ്തവരെ ഒറ്റിക്കൊടുക്കുന്ന അല്ലെങ്കിൽ ക്രൈസ്തവരെ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു സമീപനമാണ് ഈ ജോൺ ബ്രിട്ടാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ദിവസങ്ങളിൽ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ അതിശക്തമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഉണ്ടാകും എന്ന് കൃത്യമായിട്ട് അറിയാമായിരുന്ന ഈ കോൺഗ്രസ് ഇടതുപക്ഷ MP-മാർ, അപ്പോൾ ഇന്ന് ലോക്സഭയിൽ ചർച്ച. അപ്പോൾ ഇവർ ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഈ വഖഫ് ബില്ല് ഭേദഗതി ബില്ലിനെ ചർച്ചക്കെടുക്കാതിരിക്കാൻ വേണ്ടി അവർ മറ്റൊരു വിവാദ വിഷയം ഇതിലേക്ക് കുത്തിത്തിരുകാനായിട്ട് താല്പര്യപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, എമ്പുരാൻ എന്ന മോഹൻലാൽ പൃഥ്വിരാജ് സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ ഇവർ ഈ ജോൺ ബ്രിട്ടാസ് ഈ രാജ്യസഭയിൽ ഈ വിഷയം ഉന്നയിച്ചു. ഈ ജോൺ ബ്രിട്ടാസും സഹമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനും തമ്മിലുള്ള വലിയ വാഗ്വാദം അവിടെ നടക്കുകയാണ്. അതിന്റെ വോയിസ് നിങ്ങളൊന്ന് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോൾ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ഈ MP ക്രിസ്ത്യാനി ആയിരിക്കെ ക്രൈസ്തവ സമൂഹത്തിന് എത്രമാത്രം ദോഷമുള്ളവനാണ് എന്നും ഒരു ചതിയന്റെ റോളാണ് ഈ ജോൺ ബ്രിട്ടാസ് പിന്തുടരുന്നതെന്നും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ക്രിസ്ത്യാനി ആയിരിക്കെ ക്രൈസ്തവ വിരുദ്ധത പ്രകടിപ്പിക്കുകയും ക്രിസ്ത്യാനികൾക്കെതിരെയും ക്രിസ്തുവിനെതിരെയും നിൽക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഈ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന MP സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജോൺ ബ്രിട്ടാസ് ഒരു ജിഹാദി സപ്പോർട്ടറാണ് എന്ന് ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ നിന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നു. നിങ്ങൾ ഈ വോയിസ് ഒന്ന് കേൾക്കുക.
The issue also need Thank you very much, sir.
Let me give him 30 seconds. So, Sit down, sit down.
Sir.
So, listed matters raised with permission, Dr. John Brittas, 30 seconds.
Thank you very much, sir. Sir, unfortunate incidents are happening in this country. There's an assault on freedom of speech and expression, which is enshrined in the Indian Constitution. Sir, I would
ഇദ്ദേഹം പറയുന്നത് നമ്മുടെ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുന്നു. നമ്മുടെ ഫ്രീഡത്തെ, ഫ്രീഡം ടു സ്പീച്ച്, നമുക്ക് സംസാരിക്കുവാനുള്ള, നമുക്ക് അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള അവകാശത്തെ ഹനിക്കുന്നു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വാദം. അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് വരുന്നത് ഈ എമ്പുരാൻ സിനിമയിലേക്കാണ് വരുന്നത്.
Just say that a movie which was censored and released in the theater was asked to go back to the censor board again, and there have been 24 cuts.
ഇദ്ദേഹം പറയുന്നത് എമ്പുരാൻ സിനിമ റിലീസ് ചെയ്തു, അത് റിലീസ് ചെയ്ത് തിയേറ്ററിൽ വന്നു, എന്നാൽ അത് വീണ്ടും അത് റീസെൻസർ ചെയ്യാനായിട്ട് പോയി. 24 കട്ടിങ്ങാണ് അതിൻ്റെ അകത്ത് ചെയ്തിട്ടുള്ളതെന്നാണ്. ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടൊരു വിവാദം കത്തി നിൽക്കുമ്പോൾ ആരും പറഞ്ഞിട്ടില്ല ഈ എമ്പുരാൻ സിനിമ അതിൻ്റെ അകത്തുള്ള ഭാഗം കട്ട് ചെയ്യണമെന്ന്. കാരണം ഈ സിനിമ ഓൾറെഡി 2-3 ദിവസം കൊണ്ട് ആളുകൾ കണ്ടു കഴിഞ്ഞു, ഇതിൻ്റെ കഥകൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ സിനിമ ദേശവിരുദ്ധവും അതോടൊപ്പം തന്നെ ഹിന്ദു ക്രിസ്ത്യൻ സമൂഹത്തെ അവഹേളിക്കുന്നതുമാണെന്ന് ജോൺ ബ്രിട്ടാസിന് നല്ലവണ്ണം അറിയാം. ജോൺ ബ്രിട്ടാസിന് വിദ്യാഭ്യാസമുള്ളവനാണ്. ജോൺ ബ്രിട്ടാസിന് ഇത് നല്ലവണ്ണം അറിയാം, ഇത് ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള സിനിമയാണ്, ക്രിസ്തുവിനെ അപമാനിക്കുന്ന സിനിമയാണ്, ലൂസിഫർ എന്ന സാത്താനെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമയാണ്. അതുമാത്രമല്ല, ഈ സിനിമയുടെ അവസാനം ഒരു ജിഹാദി വേൾഡ്, അതായത് ദൈവപുത്രനായ ക്രിസ്തുവിനെ ലൂസിഫർ തോൽപ്പിക്കുന്നതായിട്ടാണ് ഈ സിനിമയുടെ അവസാനമെന്ന് ഈ ബ്രിട്ടാസിനറിയാം. അതും ഒരു ജിഹാദി വേൾഡിലേക്കാണ് ഇത് കൊണ്ട് എത്തിക്കുന്നതും ഒരു ക്രിസ്ത്യാനിയായ ബ്രിട്ടാസിനറിയാം. പക്ഷേ ഈ ബ്രിട്ടാസ് ജിഹാദി പ്രേമം കാരണം താൻ ഉൾപ്പെട്ട് നിൽക്കുന്ന മതത്തെ മറന്ന് താൻ വിശ്വസിക്കുന്ന ദൈവത്തെയും തൻ്റെ വിശ്വാസ രീതികളെയും മറന്നുകൊണ്ട് ജിഹാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമീപനമാണ് ഈ ബ്രിട്ടാസ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഇത് ഞാനീ പറയുന്ന ബ്രിട്ടാസ് കേൾക്കണം നിർബന്ധമില്ല, പക്ഷേ ബ്രിട്ടാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കണം. ബ്രിട്ടാസ് എന്ന് പറയുന്ന, ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന രാജ്യസഭാ MP ഒരു ക്രൈസ്തവ വിരുദ്ധനാണ്, ക്രിസ്ത്യാനികളുടെ പിന്നെ കൂടത്തിൽ നിന്ന് നിൽക്കുന്ന ഒരു ചതിയനാണ്.
ഇദ്ദേഹം ഇസ്കരിയോത്ത യൂദ യേശുവിനെ ഒറ്റിക്കൊടുത്ത പോലെ ക്രൈസ്തവ സമൂഹത്തെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടി ഇസ്ലാമിക് ജിഹാദികളുടെ സപ്പോർട്ടോട് നിൽക്കുന്ന ഒരു ചതിയനാണ് ഈ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന വ്യക്തി. അത് നമ്മൾ തിരിച്ചറിയണം. ഓരോ ക്രിസ്ത്യാനിയും തിരിച്ചറിയണം. കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ ദൈവവിരോധികളാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ദൈവമില്ല എന്ന് പഠിപ്പിക്കുന്നവരാണ് അവർ. ബ്രിട്ടാസിന് ദൈവവിശ്വാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇദ്ദേഹം ഒരു ക്രൈസ്തവ വിരുദ്ധനാണ്. ഇത്രയും തിടുക്കപ്പെട്ട് പാർലമെൻറ്റിൽ, അത് രാജ്യസഭയിൽ ഈ വിഷയം അവതരിപ്പിച്ച്, അതായത് രണ്ട് മതങ്ങൾ തമ്മിൽ, ഹിന്ദു മതവും മുസ്ലിം മതവും തമ്മിലുള്ള ആ വിവാദത്തെ, അതും ഗുജറാത്ത് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട ആ വിവാദത്തെ ആളിക്കത്തിച്ച് അത് രണ്ട് മതങ്ങളെ തമ്മി തല്ലിച്ച് അതിൽ നിന്ന് ചോര ഊറ്റി കുടിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു രക്തരക്ഷസിനെ പോലെ ഒരു ഭീകരമായ ഒരു ചതിയൻ്റെ മുഖമാണ് ഈ ബ്രിട്ടാസിനിൽ ഇന്ന് ഈ പാർലമെൻറ്റിൽ കണ്ടത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, രാജ്യസഭയിൽ ചെന്നിരുന്നു കൊണ്ട് രാജ്യത്തിൻ്റെ സമാധാനത്തെക്കുറിച്ചും സ്വസ്ഥതയെക്കുറിച്ചും സംസാരിക്കേണ്ട വ്യക്തി ക്രൈസ്തവ സമൂഹത്തെ ഇകഴ്ത്തി കാണിക്കുകയും യേശുക്രിസ്തുവിനെ പരിഹസിക്കുകയും ചെയ്യുന്ന സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ ഒരു ക്രിസ്ത്യാനിയായ ജോൺ ബ്രിട്ടാസിനെ പ്രേരിപ്പിച്ചതിൻ്റെ ഘടകം എന്താ? അത് നമ്മൾ ചിന്തിക്കണം. ഇനി ബാക്കിയൂടെ കേട്ടോ.
To because of the threats, and even the protagonists of the movies were depicted as anti-nationals. If this is a situation in this country, I am fearing that the freedom of speech and expression, which is granted to the people, would be
Freedom or speech and expression. ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, TP 51 വെട്ട്. ആ TP 51 വെട്ട് എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിച്ചില്ല. കേരള സ്റ്റോറി ഇറങ്ങിയപ്പോൾ അതിനെതിരെ നിരന്തരം ശല്യമുണ്ടാക്കിക്കൊണ്ടിരുന്നവരാണ് ഈ ഇടതുപക്ഷവും വലതുപക്ഷവും. സംഗതി മനസ്സിലായോ? അപ്പോൾ ജിഹാദികളെ പ്രൊമോട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു മേഖല കിട്ടിയാൽ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും അതിൻ്റെ മുമ്പിൽ ചാടും. എന്തിനാണ് ഇങ്ങനെയുള്ളവരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തിനാണ് ഇദ്ദേഹം പിന്നെ വോട്ട് ചെയ്യാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യസഭാ MP ആയതാ. സംഗതി മനസ്സിലായോ? എന്നാൽ ലോകസഭയിലേക്ക് നമ്മൾ ഇവരെ തെരഞ്ഞെടുത്ത് വിടുമ്പോൾ മുനമ്പം വിഷയം അവിടെ നിൽക്കുന്നു, ആശാ വർക്കേഴ്സ് അവിടെ സമരം ചെയ്യുന്നു. ഇതൊന്നും പറയാൻ ഈ ജോൺ ബ്രിട്ടാസിൻ്റെ വായിൽ ഒന്നുമില്ല.
ഇത് പറയാൻ സമയത്ത് ജോൺ ബ്രിട്ടാസിൻ്റെ വായിൽ പഴം കുത്തിക്കയറ്റി വെച്ചേക്കുകയാണ്. ആശാ വർക്കേഴ്സിൻ്റെ കാര്യം പറയാൻ ജോൺ ബ്രിട്ടാസിന് നേരമില്ല. മുനമ്പത്ത് സമരമിരിക്കുന്ന അവിടെയുള്ള ക്രൈസ്തവ സമൂഹത്തിൻ്റെ കാര്യങ്ങൾ പറയാൻ ബ്രിട്ടാസിന് നേരമില്ല. ഒരു ജിഹാദിനെ സപ്പോർട്ട് ചെയ്യാൻ എവിടെയെങ്കിലും ഒരു അവസരം കിട്ടിയാൽ അപ്പോൾ അവന്മാർ വാളും കുടയും പരിചയമായിട്ട് ഇറങ്ങിയിരിക്കും. ഒരു കണക്കിന് പറഞ്ഞാൽ ഇത്തരക്കാരെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ക്രൈസ്തവ സമൂഹത്തെ ഇങ്ങനെയുള്ളവരൊന്നും പ്രൊമോട്ട് ചെയ്യരുത്. ഇതുണ്ടോ? കേട്ടോ നോക്കി.
In peril. So I urge upon this house to see that such incidents doesn't happen. Even trolls and comedies are being duplicated. Sir, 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 Movie should be banned.
I'll come to you. I'll come to you.
Sir, This movie should be banned.
തമിഴ്നാട്ടുകാരവിടെ ഇരുന്ന് പറയുന്നുണ്ട് മൂവി should be banned എന്ന്. ഈ സിനിമ നിരോധിക്കണം തമിഴ്നാട്ടുകാർ പറയുകയാണ്. അവർക്കുള്ളതിൻ്റെ അത്രയും പോലും വിവരം ഈ പുള്ളിക്കില്ല. ഇദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണെന്നും കൂടെ ഓർക്കണം. ഈ സിനിമയിൽ ഉടനീളം ക്രിസ്തുവിനെയാണ് അപമാനിക്കുന്നതെന്ന് ഓർക്കണം, ലൂസിഫറിനെ ഉയർത്തുക എന്ന് ഓർക്കണം. എന്നിട്ട് ക്രിസ്ത്യാനിയുടെ പേരും വെച്ചുകൊണ്ട് ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നടക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് ക്രൈസ്തവ വിരുദ്ധത പ്രകടിപ്പിക്കുന്നതിനെ പ്രൊമോട്ട് ചെയ്യുക. അത് പാർലമെന്റിൽ പറയുകയാണ്, ഇത് പ്രവർത്തിപ്പിക്കണം. ഇങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ മുസ്ലിം ഹൈന്ദവ സമൂഹം തമ്മിൽ തല്ലുകയുള്ളൂ. അത് തമ്മിൽ തല്ലുമ്പോൾ അതിൽ നിന്ന് ചോര ഊറ്റി കൊടുക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന ഒരു രക്തരക്ഷസിനെ പോലെയാണ് ജോൺ ബ്രിട്ടാസ് നിൽക്കുന്നത്. ഞാനൊരു ക്രിസ്ത്യാനിയായതുകൊണ്ട് ഇത് പറയുന്നത്, എനിക്കല്ല ഇത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ജോൺ ബ്രിട്ടാസിനെ പോലുള്ള അവസരവാദികളെ ക്രൈസ്തവ സമൂഹം തിരിച്ചറിയണം. ആരാണ് ഈ ജോൺ ബ്രിട്ടാസ്? ഈ അവസരവാദികളെ നമ്മൾ തിരിച്ചറിയണം. എന്തിനാണ് ഇങ്ങനെയുള്ള ആളുകളെ ഈ ഇത്രയും MP-മാരുണ്ട്, ക്രിസ്ത്യാനിക്ക് വേണ്ടി നിൽക്കുന്ന ഏതെങ്കിലും MP-മാരുണ്ടോ? കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു, എന്ത് ചെയ്യുന്നു? വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കണം, അതാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി നോക്കാം, അടുത്ത നോക്കാം.
One second, one second. Sit down, sit down, sit down.
Sir, you need
One second, one second. George Kurian now.
കണ്ടോ, ഒരു ക്രിസ്ത്യാനി, ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ക്രിസ്ത്യാനി, ക്രിസ്ത്യാനിയെയും ക്രിസ്തു മതത്തെയും അവഹേളിക്കുന്ന സിനിമയെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതും കമ്മ്യൂണിസ്റ്റുകാരനാന്ന് ഓർക്കണം. അതേസമയം ഒരു സംഘപരിവാറുകാരൻ, ഒരു BJP-കാരൻ ക്രിസ്ത്യാനിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പാർലമെന്റിൽ സംസാരിക്കുന്നതാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുണ്ടോ?
I have given him time.
Sir, the film is against Christian faith.
ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി, കേന്ദ്ര സഹമന്ത്രി, അദ്ദേഹം കൃത്യമായിട്ട് പറയുകയാണ് ഈ സിനിമ ക്രൈസ്തവ വിശ്വാസത്തിനെതിരാണ്. ജോൺ ബ്രിട്ടാസിൻ്റെ വായടച്ച് അടി കൊടുത്തതുപോലെയായിപ്പോയി. അപ്പോൾ നാടൻ ഭാഷയെ പറഞ്ഞാൽ ജോൺ ബ്രിട്ടാസിൻ്റെ വായിക്കകത്ത് ആപ്പടിച്ച് കയറ്റി. അതെങ്ങനെ മനസ്സിലായോ? അപ്പോൾ ജോൺ ബ്രിട്ടാസ് വലിയ കാര്യത്തിന് ഞെളിഞ്ഞു നിന്നുകൊണ്ട് ജിഹാദികളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ പൃഥ്വിരാജിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, അതായത് പൃഥ്വിരാജ് ഒരു ജിഹാദി, ഒരു ജിഹാദി പ്രേമി, ഒരു ജിഹാദി പ്രേമിയായിട്ടുള്ള ഒരു സംവിധായകനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ജോൺ ബ്രിട്ടാസ് എഴുന്നേറ്റ് സംസാരിച്ചപ്പോൾ ജോൺ ബ്രിട്ടാസിൻ്റെ മോന്തക്കുറ്റി അടച്ച് വായിക്കാത്ത ആപ്പടിച്ചതുപോലെ ആയിപ്പോയി ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, ഈ സിനിമ ക്രൈസ്തവ വിരുദ്ധതയാണ്, ക്രൈസ്തവ വിരുദ്ധമായ സിനിമയാണ് അദ്ദേഹം പറയുകയാണ്.
It is Christian faith and the cross.
ഇത് ക്രിസ്തീയ വിശ്വാസത്തിനെതിരെയും ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്ന സിമ്പലായ ക്രൂശിനെതിരെയുമുള്ള ഒരു അധിക്ഷേപമാണ്.
And all the Christians in India, it is opposing KCBC, CBCI.
ഇന്ത്യയിലുള്ള സകല ക്രിസ്ത്യാനികളും അവർ ഇതിനെ എതിർക്കുന്നു. കാരണം ദൈവപുത്രൻ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിനെ അവഹേളിക്കുന്ന ഈ സിനിമ പൃഥ്വിരാജും മോഹൻലാലും ചേർന്ന് ജിഹാദി പ്രേമം മൂത്തുണ്ടാക്കിയതാണ്. ആ ജിഹാദി പ്രേമം മൂത്ത് മോഹൻലാലും പൃഥ്വിരാജും ഉണ്ടാക്കിയപ്പോൾ ഹൈന്ദവ സമൂഹത്തെയും ക്രിസ്ത്യൻ സമൂഹത്തെയും ഇകഴ്ത്തി കാണിക്കുകയാണ് ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന ജിഹാദി പ്രേമിയായിട്ടുള്ള ഈ സംവിധായകൻ ചെയ്തിട്ടുള്ളത്.
Opposing the communists want to insult the Christians in this country. That is why they are telling.
വളരെ കൃത്യമായി പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാർ ക്രിസ്ത്യാനികളെ അപമാനിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരുടെ മുമ്പിൽ ഒരേ ഒരു ടാർഗറ്റേ ഉള്ളൂ, ക്രിസ്ത്യാനികളെ അപമാനിക്കുക. ഇത് ഞാൻ പറഞ്ഞ വാക്കുകളല്ല, ജോർജ് കുര്യൻ പറഞ്ഞ വാക്കുകളാണ്, കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പറഞ്ഞ വാക്കാണ്. എന്നാ ഒന്നുകൂടെ കേൾപ്പിക്കാം.
See, today you can see insult the Christians in this country. That is why they are telling. See, today you can see the CBCI and KCBC.
They passed the resolution against this film. I am a Christian. Don't insult me. These communists want to insult every religion. They want
ഇദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, ജോർജ് കുര്യൻ പറഞ്ഞു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എന്നെയാണ് അവമാനിച്ചത്. ജോൺ ബ്രിട്ടാസ് പേരൊക്കെ ക്രിസ്ത്യാനി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ ക്രിസ്ത്യാനിയെ അപമാനിക്കുന്നതിൽ കൂട്ടുനിൽക്കുകയാണ് ജോൺ ബ്രിട്ടാസ്. അപ്പോൾ ഒന്ന് ആലോചിച്ചോക്കെ, ഒരു ക്രിസ്ത്യാനിയായ ജോൺ ബ്രിട്ടാസ് ക്രിസ്ത്യാനിയെ അപമാനിക്കുമ്പോൾ മറ്റൊരു ക്രിസ്ത്യാനിയായ ജോർജ് കുര്യൻ പറയുന്നു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അതിലെനിക്ക് അഭിമാനമുണ്ട്, എൻ്റെ മതത്തെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ അപമാനിക്കുന്നത്. അത് എന്നെ മാത്രമല്ല, ഇന്ത്യയിലുള്ള ഓരോ ക്രിസ്ത്യാനിയും. ഈ കമ്മ്യൂണിസ്റ്റുകാർ തകർന്നു പോകാനുള്ള കാരണം എന്നറിയോ? ഇവർ ദൈവവിരോധികളും ദൈവനിഷേധികളും ദൈവത്തിനെതിരെ സംസാരിക്കുന്നവരാണ്. ഇവർക്കൊരു ദൈവത്തിലും വിശ്വാസമില്ല. അവർ നിരീശ്വരവാദികളാണ്. കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദികളാണ്, അവർക്ക് ദൈവമില്ല. ഒന്നാലോചിച്ച് നോക്കിയേ. അപ്പോൾ ഈ പാർലമെൻറ്റിലെ ഇന്നത്തെ ഈ ചർച്ച ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഓരോ ക്രിസ്ത്യാനിയും ഇത് കേൾക്കണം. ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ഇദ്ദേഹവും അദ്ദേഹം ഉൾപ്പെട്ട് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ക്രിസ്ത്യൻ സമൂഹത്തെയും യേശു ക്രിസ്തുവിനെ അപമാനിക്കുമ്പോൾ, ജിഹാദി പ്രേമം മൂത്ത് ജിഹാദികൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ, ഇവിടെ ജോർജ് കുര്യൻ എന്ന BJPയുടെ മന്ത്രി ഇവിടെ ക്രിസ്ത്യാനികളെ സപ്പോർട്ട് ചെയ്യുകയാണ്. ശക്തമായ ഭാഷയിൽ അദ്ദേഹം എതിർത്തു. ഈ കമ്മ്യൂണിസ്റ്റ് വാല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, ഈ കമ്മ്യൂണിസ്റ്റുകാർ ക്രിസ്ത്യാനികളെ, ഇന്ത്യയിലുള്ള സകല ക്രിസ്ത്യാനികളെ അപമാനിക്കുന്നു. അത്യന്തം ഖേദകരമായി. ഈ ബ്രിട്ടാസിനെ പോലെയുള്ള ആളുകളൊക്കെ ഇത്രയും ലജ്ജയില്ലാതെ നാണമില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി പിണിയാളുകളായി പ്രവർത്തിക്കുന്ന കാണുമ്പോൾ പുച്ഛം തോന്നുന്നു. ഒന്നാലോചിച്ച് നോക്കിയേ, ക്രിസ്ത്യാനി എന്ന പേരും ക്രിസ്ത്യാനിയെ അപമാനിച്ചുകൊണ്ടുള്ള പോക്കും. എന്തായാലും ജോൺ ബ്രിട്ടാസിൻ്റെ വായടച്ച് കൊടുത്ത അടി പോലെയായി ഇന്ന് ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ജോൺ ബ്രിട്ടാസിൻ്റെ വായിൽ ആപ്പടിച്ചു എന്ന് വേണേൽ നമുക്ക് പറയാം. ഈ നാണം കെടേണ്ട വല്ല ആവശ്യമുണ്ടോ? ജിഹാദികൾക്ക് വേണ്ടി ഈ കൊടി പിടിക്കാൻ പോകേണ്ട ആവശ്യമുണ്ടോ ഈ ബ്രിട്ടാസിന്? സത്യസന്ധമായ കാര്യം ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞാൽ പോരെ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ചെയ്തതുകൊണ്ട് ക്രിസ്ത്യാനിക്കോ ക്രിസ്തുവിനോ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഈ സിനിമയിലൂടെ കള്ളന്മാരെ നമുക്ക് തിരിച്ചറിയാൻ അവസരം കിട്ടി. മോഹൻലാൽ എന്ന് പറയുന്ന ക്രൈസ്തവ വിരുദ്ധനെ നമുക്ക് കാണാൻ സാധിച്ചു. മോഹൻലാൽ എന്ന് പറയുന്ന ഹിന്ദു വിരുദ്ധനെ കാണാൻ സാധിച്ചു. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഹിന്ദു വിരുദ്ധനെയും ക്രിസ്ത്യൻ വിരുദ്ധനെയും കാണാൻ സാധിച്ചു. അതുപോലെ മുരളി ഗോപി എന്ന് പറയുന്ന ക്രിസ്ത്യൻ വിരുദ്ധനെയും ഹിന്ദു വിരുദ്ധനെയും നമുക്ക് കാണാൻ സാധിച്ചു.
സംഗതി മനസ്സിലായോ? അവരുടെ എല്ലാം മുമ്പിൽ വലിയ അജണ്ടകളുണ്ട്. ഈ അജണ്ടകളുടെ കാരണം എന്താണ്? ജിഹാദികളിൽ നിന്ന് ഇവർ ഫണ്ട് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ ജിഹാദി പ്രേമം ഇവർക്കുണ്ടാകുന്നത്? ഇവർക്ക് ജിഹാദി പ്രേമം ഉണ്ടാകേണ്ട ആവശ്യകത എന്താണ്? നമ്മളൊന്ന് ചിന്തിക്കേണ്ടി ഇരിക്കില്ലേ? അതുകൊണ്ടൊരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് ക്രൈസ്തവ സമൂഹത്തിനെതിരെ വരുന്ന ഒരു കാര്യത്തെ പ്രതികരിക്കുക എന്നുള്ളത് എൻ്റെയും കൂടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. അല്ലാതെ ക്രിസ്തുവിനെയും ക്രൈസ്തവ സമൂഹത്തെ അപമാനിച്ചിട്ട് അത് കണ്ട് പൊട്ടിച്ചിരിച്ച് ക്രൂശിനെയും ക്രിസ്തുവിനെ അപമാനിക്കുന്ന കണ്ട് പൊട്ടിച്ചിരിച്ച് പോവുക എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യാനിക്ക് യോജിച്ചതല്ല. അത് ബ്രിട്ടാസിന് പറ്റും, അല്ലെങ്കിൽ മറ്റു പലർക്കും പറ്റും. പക്ഷേ ഒരു ക്രിസ്ത്യാനിക്ക് അത് സാധ്യമല്ല. ഇതാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെയൊക്കെ അജണ്ട എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്താണ് ഇവർ ലക്ഷ്യമിടുന്നത്, ഈ ഭാരതത്തെ അവരെങ്ങോട്ടാണ് നയിക്കുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഈ സിനിമയുടെ വിഷയം ഇന്ന് പാർലമെൻറ്റിൽ ഉന്നയിക്കേണ്ട ആവശ്യം എന്താണ്? ആ പാർലമെൻറ്റിൽ ഉന്നയിച്ച് അതുകൊണ്ട് 4 വോട്ട് നേടാം എന്നുള്ള പ്രതീക്ഷയാണ്. 1924 ആരംഭിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്രയും വർഷം, 100 വർഷം പഴക്കമുണ്ടായിട്ടും ഇന്ത്യ ഭരിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അവർ ഭരിക്കുകയില്ല. ബംഗാളിൽ മുഴുവൻ തകർന്ന് തരിപ്പണമായി, ത്രിപുരയിൽ മുഴുവൻ തകർന്ന് തരിപ്പണമായി. ഇനി ഒരു കച്ചിത്തുരുമ്പ് പോലെ, ഒരു തിരി പോലെയുള്ളത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അത് ഈ അടുത്ത തെരഞ്ഞെടുപ്പോടെ അതും തകർന്ന് തരിപ്പണമായി പോകും. ഈ 100 വർഷം പഴക്കമുള്ള പാർട്ടിക്ക് ഇന്ന് വരെ ഇന്ത്യ ഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ആദർശങ്ങൾ അതാണ്, പുരോഗമന ചിന്താഗതിയില്ല. ഇതാണ് ഇതിനകത്ത് തന്നെ.